നമ്മുടെ ദിവ്യ ഉണ്ണിക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ പ്രശ്നം അവരെ കാണാൻ കൊള്ളില്ല എന്നായിരുന്നു. നല്ല പൊക്കവും ഈ ചെവിയൊക്കെ വല്ലാത്തൊരു രീതിയിലുള്ള ഒരു രൂപം. ആ രൂപം സിനിമയിൽ, നമ്മുടെ മലയാള സിനിമയിൽ തരംഗമായി മാറിയത് എങ്ങനെ എന്നതിനെക്കുറിച്ച് പല നടിമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതൊന്നുമല്ല ഇവിടുത്തെ ചിന്താവിഷയം. ഇന്നത്തെ ചിന്താവിഷയം അതൊന്നുമല്ല. ഇന്നത്തെ ചിന്താവിഷയത്തിൽ ദിവ്യ ഉണ്ണി ഒരു കഥാപാത്രം മാത്രമാണ്. ഇന്നത്തെ ചിന്താവിഷയത്തിൽ ദിവ്യ ഉണ്ണി ഒരു കഥാപാത്രം മാത്രമല്ല, ഒരു റോളിന് വേണ്ടി ആഗ്രഹിച്ച് നടന്ന ഒരു നടിയുടെ പ്രലോഭനത്തിൻ്റെ സാക്ഷ്യപത്രം കൂടിയാണ്. ചുരം എന്ന സിനിമ നിർമ്മിക്കാൻ ഭരതൻ തീരുമാനിച്ചു. ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു. ഈ ഭരതന് വലിയൊരു പ്രശ്നമുണ്ട്. ഈ ബുദ്ധിജീവികൾ ഭരതനെ കൊണ്ട് നടക്കുമെങ്കിലും അയാൾ ചെയ്യുന്ന സിനിമ അത്രയും ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. വൈശാലി അങ്ങനെയുള്ള ചിത്രങ്ങൾ, അമരം അങ്ങനെയുള്ള ചിത്രങ്ങൾ, പാഥേയം അങ്ങനെയുള്ള ചിത്രങ്ങൾ. പണം പണം പണമായിരുന്നു ഭരതൻ്റെ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെ പ്രത്യേകത. എന്തായാലും ചുരമെന്ന സിനിമ അദ്ദേഹം ചെയ്യാൻ തീരുമാനിച്ചു. ചുരം എന്ന സിനിമയെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം വലിയ പബ്ലിസിറ്റി നടത്തി. ചുരം എന്ന സിനിമയിൽ നായകനും നായികയും മനോജ് കെ ജയനും ദിവ്യ ഉണ്ണിയും ആയിരുന്നു. ദിവ്യ ഉണ്ണി അന്ന് കുറേ കാലം വിവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. കലാഭവൻ മണിയുമായി ചേർന്ന് അഭിനയിക്കില്ല, കാരണം കലാഭവൻ മണി കറുത്തവനാണ്. ഇപ്പോൾ കറുപ്പും വെളുപ്പുമൊക്കെ ചർച്ചാ വിഷയമായി വരുന്ന കാലഘട്ടത്തിൽ സിനിമാ കേരളയ്ക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞങ്ങൾ ആ ഇഷ്യൂയിലേക്ക് പോകുന്നുമില്ല. കറുത്തതോ വെളുത്തതോ പാണ്ട് പിടിച്ചതോ എന്തോ ആകട്ടെ, അവരവരുടേതായ രീതിയിൽ പോവുക, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ പോകും. എന്തായാലും ദിവ്യ ഉണ്ണി കലാഭവൻ മണിയുമായി ചേർന്ന് അഭിനയിക്കാൻ വിസമ്മതിച്ചു. പകരം മനോജ് കെ ജയൻ വന്നു. ചുരം സിനിമ റിലീസായി. ചുരം സിനിമ റിലീസാകുമ്പോൾ ഞാനന്ന് MG കോളേജിൽ MAക്ക് പഠിക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ആ സിനിമ റിലീസായത്. ആ സിനിമ ദിവ്യ ഉണ്ണിയുടെ നഗ്ന ശരീരം ഉണ്ടെന്ന് കരുതി ഞങ്ങൾ ഒന്നടങ്കം ഒത്തുചേർന്ന് സിനിമ കാണാൻ പോയി. പ്രതീക്ഷിച്ചതൊന്നും ഞങ്ങൾക്ക് കിട്ടിയതുമില്ല, പ്രതീക്ഷിച്ചതിൽ അപ്പുറത്ത് നിന്ന് ഒന്നും വന്നതുമില്ല.
എവിടെയൊക്കെ പോയി ഭരതൻ ഒരു സ്ക്രിപ്റ്റ് സംഘടിപ്പിച്ചു. ആ സ്ക്രിപ്റ്റ് സംഘടിപ്പിച്ച് ഭരതൻ സിനിമ സംവിധാനം ചെയ്തു. പടം ഭരതൻ നിർമ്മിക്കേണ്ട അവസ്ഥയിലേക്കെത്തി. ഭരതൻ നിർമ്മിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ പണം മുടക്കി. രതിനിർവേദം പോലെ, ഇതാ ഇവിടെ വരെ പോലെ ഒക്കെ വലിയ ഹിറ്റാകും ചുരം എന്ന് ഭരതൻ വിശ്വസിച്ചു. അതോ അദ്ദേഹത്തെ വിശ്വസിപ്പിച്ചുവോ എന്നറിയില്ല. അതിനുശേഷം അദ്ദേഹം വലിയ വലിയ പ്രതിസന്ധികളിൽ അകപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധികളിൽ ചുറ്റിത്തിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ KPAC Lalitha ഒരുപാട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് ഭരതൻ ഉണ്ടാക്കി വെച്ച സാമ്പത്തിക പ്രതിസന്ധി മറികടന്നു. പറഞ്ഞു വന്നത് ഭരതനെക്കുറിച്ചോ KPAC ലളിതയെക്കുറിച്ചോ അവരെ സഹായിക്കുന്ന ഒരു വൃന്ദത്തെക്കുറിച്ചോ അല്ല. ദിവ്യ ഉണ്ണി എന്ന വ്യക്തിയുടെ, ദിവ്യ ഉണ്ണി എന്ന നടിയുടെ കടുത്ത കടുത്ത നിബന്ധനകളാണ്. മനോജ് കെ ജയൻ ചെയ്യേണ്ട റോൾ കലാഭവൻ മണിക്ക് എത്തുക. ഡേറ്റില്ലാത്തതിനാൽ മണി അത് മനോജ് കെ ജയന് കൊടുക്കുക. അതൊരു ചുരമായി നമ്മുടെ മനസ്സിലേക്ക് മാറുക അല്ല, അതൊരു അനുഭവമായി മാറുക. അത് എന്നെയും എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ബുദ്ധിജീവികളുടെ ആശയങ്ങളിലും ഒതുങ്ങി ആ സിനിമ. വമ്പൻ പരാജയമായിരുന്നു ഈ ചിത്രം. വമ്പൻ പരാജയമായിരുന്നു ചുരമെന്ന ചിത്രം. ആ ചിത്രം ഇപ്പോൾ ഭരതൻ ജീവിച്ചിരുന്നുവെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ചിത്രമായി മാറി. ദിവ്യ ഉണ്ണിയുടെ ശരീര സൗന്ദര്യവും ദിവ്യ ഉണ്ണിയുടെ പൊക്കിൾത്തളവും ദിവ്യ ഉണ്ണിയുടെ ഗ്ലാമറിൻ്റെ അങ്ങേയറ്റവും ദിവ്യ ഉണ്ണി പ്രദർശിപ്പിച്ച ചിത്രമായിരുന്നു ചുരം. അതിലപ്പുറം ആ ചുരത്തിന് ശേഷം തമാഷ് എന്ന ചിത്രത്തിൽ ദിവ്യ ഉണ്ണി അഭിനയിച്ചു. പാർത്ഥിപനായിരുന്നു നായകൻ. ഇതേപോലെ ദിവ്യ ഉണ്ണിയുടെ പൊക്കിളിൽ ചുംബിക്കുന്ന രംഗം ആ സിനിമയിലും ഉണ്ടായിരുന്നു. ആ സിനിമയിൽ വലിയ ഗ്ലാമറസ് ആയിട്ടാണ് ദിവ്യ ഉണ്ണി അഭിനയിച്ചത്. ആ സിനിമ ആർക്കും ഇപ്പോഴുമുണ്ട് യൂട്യൂബിൽ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വളരെ വളരെ ഗ്ലാമറസായി പാർത്ഥിപന് മുമ്പിൽ ദിവ്യ ഉണ്ണി അഭിനയിച്ചു. അതിനു മുമ്പ് ചുരത്തിൽ അഭിനയിച്ചു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് Cinema Kerala ഈ വീഡിയോ പുറത്തുവിടുന്നത്.